അല്ല, ഞാൻ ഒരു കോൺഗ്രസ്സുകാരനാണ്.
കോൺഗ്രസ്സുകാരനാണ്. പക്ഷെ ഇവിടെ LDFന്റെ ആണ് അല്ലേ?
LDFന്റെ സ്വാധീനം.
അപ്പൊ അങ്ങനെ ഭരണമൊക്കെ അടിപൊളിയാണോ?
ഭരണം മോശമാണ്.
കണ്ണൂർ ജില്ലയിലെ എടച്ചൊവ്വ തുഞ്ചത്താചാര്യ വിദ്യാലയത്തിന് അടുത്താണ് നമ്മളുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു പാലമാണ്. ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് 5 മണി, കൃത്യം 5 മണിയാകുമ്പോഴേക്ക് ഇവിടെ കുറച്ച് ആൾക്കാർ വന്നിരിക്കും. അവരെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവരിവിടെ ഇരുന്ന് അവരുടെ നാട്ടുവിശേഷങ്ങളും അതോടൊപ്പം തന്നെ കുറച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ ഒത്തുകൂടി ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവരുടെ കുറച്ച് വിശേഷങ്ങളും അവരുടെ അതിഥി എന്ന നിലയിൽ നമുക്കിന്നും അവരുടെ ചർച്ചയിൽ പങ്കെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. നമ്മളിന്ന് തേടി എത്തിയിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ തന്നെ നമുക്ക് തുടങ്ങാം. ചേട്ടാ നമസ്കാരം, പേരെന്താ?
ആ നമസ്കാരം. സുധാകരൻ.
സുധാകരേട്ടൻ. നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മൾ ഏകദേശം 10-40 കൊല്ലം, 41 കൊല്ലമായിരിക്കും.
41 കൊല്ലമായി. ഇതേ ആൾക്കാർ തന്നെ.
അല്ല, ഇതിൽ ചില ആളുകൾ മാറ്റമുണ്ട്, എന്നാലും ഏകദേശം മിക്ക ആളുകളും ഇത് തന്നെയാണ്.
ആ, ഇവിടെ ഇരിക്കുന്നതിലൊരു ഉദ്ദേശം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മനുഷ്യരല്ലേ. അപ്പം നമുക്ക് ഒരു സമയം പോകണം. പിന്നെ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും ഇപ്പോൾ ഉണ്ടാകുന്ന വർത്തമാന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സംബന്ധിച്ച് ഒരു ചർച്ച. ഈ സ്ഥലത്തിന് നമ്മൾ പേര് പറയുന്നത് സ്നേഹതീരമെന്നാണ്. അതായത് 90 വയസ്സുള്ള നമ്മളെ കുമാർജി ഉണ്ട് ഇവിടെ. അയാൾ 5-10 അവാർഡ് നേടിയ ആളാണ്. അതുപോലെ തന്നെ ഈ ചൊവ്വയിലുള്ള ഗൾഫെല്ലാം വിട്ടു വന്ന സ്വാമിരാമനുണ്ട്. ഇവരെല്ലാം നമ്മളെ കൂട്ടത്തിലുള്ള ഒരു ഇതിഹാസ കഥാപാത്രങ്ങളാണ്.
രാഷ്ട്രീയപരമായിട്ടൊക്കെ ചർച്ചകൾ പോകാറുണ്ടോ?
രാഷ്ട്രീയപരമായിട്ട് ചർച്ച മിക്കവരുള്ളതാണ്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായ രാഷ്ട്രീയക്കാരുണ്ടെങ്കിലും കൂടി എല്ലാവരും ഒരു ധൂലീകരണത്തിലൂടെയും പരസ്പര സ്നേഹത്തിലൂടെയുള്ള ഒരു ചർച്ചകളാണ്. കക്ഷി രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിക്കുകയോ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ദോഷങ്ങളെപ്പറ്റി പറയുകയോ അങ്ങനെ വാക്കേറ്റങ്ങളോ അങ്ങനെ കുഴപ്പങ്ങളോ ഒന്നും കൂടിയില്ല. കാരണം ഇതൊരു സ്നേഹതീരമാണ്. അപ്പം അത് നമുക്ക് ആവശ്യമല്ലേ.
ഇവരുടെ ഈ സ്നേഹതീരത്തിലെ നമുക്ക് ഒരാളെയും കൂടി പരിചയപ്പെടാം.
ക്യാമറ മാത്രം നോക്കണം.
പേരെന്തായിരുന്നു?
കുമാരൻ.
കുമാരൻ. കുമാരേട്ടൻ ഇവരെ പറഞ്ഞ എല്ലാം എപ്പോഴും ഇരിക്കാറുണ്ടോ വൈകുന്നേരങ്ങളിൽ?
ഉണ്ട്.
ഉണ്ട്. എന്തൊക്കെയാണ് സംസാരിക്കാറ്?
എന്ത് നമ്മൾ കുടുംബകാര്യം പറയും. എന്നാ അപ്പോൾ സ്നേഹിതന്മാർ കഴിഞ്ഞുകൂടില്ലേ നിങ്ങളെ പോലെ തന്നെ അതുപോലെ തന്നെ.
എല്ലാ നാട്ടുകളിലും പോയാൽ യുവാക്കളാണ് കൂടുതലായിട്ടും ഇരിക്കുന്നൊക്കെ കാണാറ്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം വയസ്സന്മാരെന്ന് പറയാനാവില്ല, നിങ്ങൾ യുവാക്കൾ തന്നെ.
വയസ്സന്മാരാണ് എല്ലാം.
അതൊരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്.
അതെ.
വേറെ അതിനെക്കുറിച്ചൊന്നും പറയാനുണ്ടോ?
എന്നാ അപ്പം നമ്മൾ പറയണ്ടത്? എന്നാ സുഖം പറയണ്ടത്?
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
ഉദയനൻ.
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 ഉദയനൻ ചേട്ടാ, നമ്മളെ ഇപ്പം ഇലക്ഷൻ സമയങ്ങളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാര്യം രാഷ്ട്രീയമായിരിക്കാം പൊതുവെ. അപ്പോൾ എന്താണ് എല്ലാവർക്കും അഭിപ്രായങ്ങൾ ഉണ്ടാകാറുണ്ട്, എല്ലാവരും ഓരോരോ രാഷ്ട്രീയക്കാരായിരിക്കും. അപ്പം അതിനെക്കുറിച്ച് എന്താണ് ഈ ഇലക്ഷനൊക്കെ വരാൻ പോകുമ്പോൾ എന്തെങ്കിലും പറയാൻ?
ഇലക്ഷൻ പഞ്ചായത്തെന്നും അല്ല കോർപ്പറേഷനെന്നും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജനസേവന പരിപാടി രംഗത്ത് മുന്നിട്ട് നിൽക്കേണ്ട സ്ഥാപനം. അപ്പോൾ അത് ഒരു പല കാര്യങ്ങളും പരാജയമാണ്.
രാജ്യമാണ്. ഇപ്പം ഇവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, എല്ലാ പാർട്ടിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നില്ല.
നടന്നില്ല അല്ലേ?
ഇല്ല.
ഇവിടെ ഒന്നും പോസ്റ്ററൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇല്ല, ബാക്കി കുറേ സ്ഥലങ്ങളിൽ ഒക്കെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു അങ്ങനെ ചെയ്തു.
അപ്പോൾ
ഇവിടെ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നില്ല അല്ലേ?
പ്രഖ്യാപനം വന്നില്ല ഇതുവരെ. അതിൻ്റെ എല്ലാം ചർച്ച ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
പിന്നെ ഞാൻ പറയാൻ കാരണം വെച്ചാൽ നമ്മളെ ഈ പരിസരത്ത് ഒരു അഴുക്ക് ചാൽ പദ്ധതി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം പൂർത്തീകരിച്ചില്ല. ഈ പ്രാവശ്യം പൂർത്തീകരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ നടത്തിയില്ല. അത് അങ്ങനെ ഒരു ദിവസം വിഷമാവസ്ഥയിൽ ആ പരിസരത്തുള്ള ആളുകൾ ഈ അഴുക്ക് ചാലായതുകൊണ്ട് കിണറിനെല്ലാം വലിയ പ്രശ്നം ബാധിക്കുന്ന പ്രദേശമായതുകൊണ്ട് പരിഹരിക്കണം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഒരുപാട് ശ്രമം നടത്തി. പക്ഷെ ഫലിച്ചില്ല.
അപ്പൊ നമസ്കാരം ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് സുമേഷ്.
സുമേഷ് ചേട്ടാ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷൻ്റെ ചൂടാണ് ഇപ്പോൾ എല്ലായിടത്തും.
ആ,
അപ്പം ഇവിടെ ആ ഒരു ചൂട് തുടങ്ങിയോ?
ഇവിടെ ചൂട് തുടങ്ങാനായില്ല. ഇവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചില്ല. അപ്പോൾ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്.
ഇല്ല, ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അത് എന്താ അല്ലേ, എങ്ങനെയാണ് ഇത് ജയിക്കും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്?
അതിന് ശേഷം ഇവിടെ LDFൻ്റെ സ്വാധീനമുള്ള മേഖലയാണ്.
LDFിന് സാധ്യതയാണ്. ചേട്ടനൊരു LDF കോൺഗ്രസ്സുകാരനാണ്, പക്ഷെ ഇവിടെ LDFിൻ്റെ ആണ് അല്ലേ?
അല്ല, ഞാൻ ഒരു കോൺഗ്രസ്സാണ്. LDFൻ്റെ സ്വാധീനം.
അപ്പൊ അങ്ങനെ ഭരണമൊക്കെ അടിപൊളിയാണോ?
ഭരണം മോശമൊന്നുമില്ല, നല്ല വാർഡിൽ നല്ല ഇതാണ്.
ഇതിൻ്റെ മോശമൊന്നുമില്ല,
പക്ഷേ ഒന്ന് രണ്ട് പോരായ്മകളുണ്ട്. ഒന്ന് നമുക്കൊരു അടുത്തൊരു ഹെൽത്ത് സെൻ്റർ ഇല്ല, പിന്നെ ഒരു റേഷൻ കട. ഇതും കൂടി നമുക്കൊരു അനുവദിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറേ 1.5 കിലോമീറ്റർ ദൂരെയാണ് റേഷൻ കടയിൽ പോകുന്നത്. പിന്നെ ഹെൽത്ത് സെൻ്റർ എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ഹോസ്പിറ്റൽ, അതിൽ പിന്നെ പള്ളിപ്പുറം. ഇതിൻ്റെ ഇടയിലൊരു നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നുള്ളൊരു അഭിപ്രായം.
ഇവിടെയാണ് ഉപകാരം. അപ്പൊ നിങ്ങളൊക്കെ ഇവിടുന്ന് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ അത് തന്നെയായിരിക്കും അല്ലേ?
അതല്ല, എല്ലാ ദിവസവും എന്തെങ്കിലുമായിട്ട് ചർച്ചയുണ്ട്.
എന്താ
ഓരോ ദിവസം അന്ന് ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തേൻ്റെ ചർച്ചയായിരിക്കും എപ്പോഴും ഇവിടെ നടക്കുക. ഇന്ന് രാവിലത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ടുള്ള ചർച്ച അധികം ഉണ്ടാകും.
എന്താ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ എല്ലാവരും പറഞ്ഞത് സ്നേഹതീരം. ഇവരുടെ ഈ ഒരു സ്ഥലത്തിന് പേരിട്ടത് സ്നേഹതീരം എന്നാണ്. ഈ സ്നേഹതീരത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ഇവരിനിയും 45 കൊല്ലമായി ഇവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കൊല്ലം ഇവിടെ ഇരുന്നിട്ട് ഇവരുടെ സന്തോഷങ്ങളും നാട്ടുവിശേഷങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇവരിനിയും ഇരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ക്യാമറമാൻ അജേഷ് അരിയരോടൊപ്പം അതുൽ ബ്ലാത്തൂർ, PRIME21, Kannur.